ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇറാഖിൽ. ഹിജറ 60 ദുൽഹിജ്ജ 8-ന് ഉംറ നിർവഹിച്ച ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് ഇറാഖിലേക്ക് തിരിച്ചു. തൻ്റെ കുടുംബത്തിൽപ്പെട്ട 51 യുവാക്കളും അതിലേറെ സ്ത്രീകളും കുട്ടികളും അദ്ദേഹത്തെ അനുഗമിച്ചു. മരണം വരെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനൊപ്പം നിൽക്കാമെന്നേറ്റുവന്ന ചില ഇറാഖികളും കൂട്ടത്തിലുണ്ട്. ഇവരെല്ലാം കൂടി 72 പേരടങ്ങുന്നതാണ് സംഘം. കൂഫക്കാരയച്ച കത്തുകളുടെ ശേഖരവും അവരുടെ പക്കലുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പിന്തിരിപ്പിക്കാൻ പരമാവധി ശ്രമിച്ച ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവസാനമായി പറഞ്ഞു, ഇനി ഇറാഖിലേക്ക് പോയേ തീരൂ എന്നാണെങ്കിൽ ആദ്യം അവിടേക്ക് ആളെ അയക്കുക. നിലവിൽ ഇബ്നു സിയാദാണ് കൂഫയുടെയും ബസറയുടെയും ഗവർണർ. അദ്ദേഹത്തെ വധിച്ച് ഭരണം പിടിച്ചെടുക്കുകയും യസീദിൻ്റെയും ഇബ്നു സിയാദിൻ്റെയും പട്ടാളത്തെ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്ത ശേഷം നിങ്ങൾ പൊയ്ക്കൊള്ളൂ. നിലവിൽ ഇറാഖികൾക്ക് താങ്കളോട് മനസ്സുകൊണ്ട് സ്നേഹമുണ്ടെങ്കിലും കുശാഗ്രബുദ്ധിയും ഭരണ നിപുണനുമായ ഇബ്നു സിയാദിനെതിരെ കൂഫക്കാർ നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭരണചാരുതിക്ക് മുമ്പിൽ അവർ കൂറുമാറും. ആ പ്രവചനം പുലരുന്നതാണ് ചരിത്രമൊഴി. വഴിയിൽ വെച്ച് പ്രമുഖ കവി ഫറസ്ദഖിനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവും സംഘവും കണ്ടുമുട്ടി. ഇറാഖിൽ നിന്ന് ഇഹ്റാമിലായി മക്കയിലേക്ക് വരികയായിരുന്നു അദ്ദേഹം. നബി കുടുംബത്തോട് അതിരറ്റ സ്നേഹം പുലർത്തിയ അദ്ദേഹം അഹ്ലുബൈത്തിനെക്കുറിച്ച് ധാരാളം കവിത രചിച്ചിട്ടുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് സലാം പറഞ്ഞു. ഉപചാരങ്ങൾക്കു ശേഷം ഇറാഖിൻ്റെ നിലവിലെ അവസ്ഥ അന്വേഷിച്ചു. ഹൃദയങ്ങളെല്ലാം താങ്കളോടൊപ്പവും ശരീരങ്ങളെല്ലാം ഇബ്നു സിയാദിൻ്റെ പട്ടാളത്തിനൊപ്പവുമാണ്. അള്ളാഹുവിൻ്റെ വിധി വാനലോകത്ത് നിന്നിറങ്ങും. അവൻ എന്തു തീരുമാനിച്ചോ അതേ സംഭവിക്കൂ, ഫറസ്ദഖ് പറഞ്ഞു. അഅറാബികൾ ഒപ്പം കൂടുന്നു. സംഘം യാത്രാമധ്യേ അഅറാബി ഗോത്രങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെത്തി. ഇറാഖികൾ ഖലീഫയായി അംഗീകരിച്ചിട്ടുണ്ടെന്നും അധികാരമേറ്റെടുക്കാൻ പോവുകയാണെന്നും കരുതി അവരെല്ലാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനൊപ്പം ചേർന്നു. ഇറാഖിനടുത്തെത്തിയപ്പോൾ 10,000-ത്തോളം വരുന്ന വലിയൊരു സംഘമായി മാറി. അഅറാബികൾ യുദ്ധം പ്രതീക്ഷിച്ച് ഒരുങ്ങി വന്നതല്ല, പ്രവാചക കുടുംബത്തിൻ്റെ ഭരണമാണ് ഇനിയെന്ന് ധരിച്ച് പുറപ്പെട്ടതാണ്. ഇറാഖിലെത്താൻ ഇനി 2 ദിവസം കൂടി മാത്രം യാത്ര ചെയ്താൽ മതി. അപ്പോഴാണ് മുഹമ്മദ് ബിനു അഷ്അസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മുഖേന മുസ്ലിമുബ്നു അഖീൽ റളിയല്ലാഹു അൻഹു കൊടുത്തയച്ച രണ്ടാമത്തെ കത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് ലഭിക്കുന്നത്. കത്തുമായി വന്നയാൾ പറഞ്ഞു, എല്ലാം അട്ടിമറിഞ്ഞിരിക്കുന്നു. മുസ്ലിം അതു ദാരുണമായി കൊല്ലപ്പെട്ടു. താങ്കൾ പിന്നീടയച്ച മുലകുടി ബന്ധത്തിലുള്ള സഹോദരനും ക്രൂരമായി വധിക്കപ്പെട്ടു. കൂഫയിലേക്കും ബസറയിലേക്കുമുള്ള പാതകളെല്ലാം അടച്ചിരിക്കുകയാണ്. പട്ടാളം ജാഗ്രതാണ്. ഇറാഖിന് ഭീഷണിയല്ലെന്ന് പൂർണ്ണമായി ബോധ്യപ്പെടുന്നവരെ മാത്രമേ അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരുടെ വധത്തെക്കുറിച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു അറിയുന്നത് അപ്പോഴാണ്.
മഹാൻ പറഞ്ഞു, ഷീഇകൾ നമ്മെ ഇവിടെ കൊണ്ടുവന്ന് വഞ്ചിച്ചു. അവർ നമ്മെ കൈവെടിഞ്ഞിരിക്കുന്നു. താൻ ചതിക്കപ്പെട്ടാലും തന്നോടൊപ്പം കൂടിയ അഅറാബികൾ ഉൾപ്പെടെയുള്ളവർ അപായപ്പെടരുതെന്ന് കരുതി അദ്ദേഹം അറിയിച്ചു, അഅറാബി സമൂഹമേ, നിങ്ങൾ ഞങ്ങളോടൊപ്പം ഇറാഖിലേക്ക് പോകുന്നത് അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം. ഇറാഖ് എല്ലാ നിലക്കും സുസജ്ജമാണെന്ന് കരുതിയാകാം. എന്നാൽ കാര്യങ്ങളാകെ കുഴഞ്ഞുമറിഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള നമ്മുടെ പ്രതിനിധികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഏത് നിമിഷവും ആക്രമണമുണ്ടായേക്കാം, പിടിക്കപ്പെട്ടേക്കാം. അതിനാൽ നിങ്ങൾക്കു വേണമെങ്കിൽ സുരക്ഷിതരായി സ്വദേശത്തേക്ക് മടങ്ങാം. നിങ്ങളോട് എനിക്ക് വെറുപ്പോ വിദ്വേഷമോ ഇല്ല. എന്തുകൊണ്ട് മടങ്ങിയില്ല? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകേട്ട അഅറാബികളെല്ലാം നാട്ടിലേക്ക് മടങ്ങി. തുടക്കം മുതൽ ഒപ്പമുണ്ടായിരുന്ന 72 പേർ മാത്രം ബാക്കിയായി. അവരോട് ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശത്രുക്കളുടെ ലക്ഷ്യവും അവരെ സംബന്ധിച്ച് പ്രശ്നക്കാരനും ഞാനാണ്. നിങ്ങളെ അവർ ലക്ഷ്യം വെക്കുന്നേയില്ല. ഞാനേതായാലും ഇവിടെ എത്തി. ഇനി അള്ളാഹുവിൻ്റെ വിധി നടക്കട്ടെ. നിങ്ങൾ നിരപരാധികളാണ്. അവർക്ക് നിങ്ങളെ ആവശ്യവുമില്ല. എനിക്കു വേണ്ടി നിങ്ങന്നിടത്ത് ജീവിക്കാനും അങ്ങ് മരിക്കുന്നിടത്ത് മരിക്കാനുമാണ് ഞങ്ങളുടെ തീരുമാനം. നിങ്ങളെ വിട്ട് ഞങ്ങളും മടങ്ങുന്നില്ല. ഇറാഖിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ലെന്ന് ബോധ്യമായി. കൂഫയും ബസറയും പട്ടാളം വളഞ്ഞിരിക്കുകയാണ്. ഇനി എങ്ങോട്ട് പോകും? ആശങ്കയിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഉപരോധിക്കാൻ ഗവർണർ അയച്ച ഹുർറുബ്നു യസീദ് അത്തമീമിയുടെ നേതൃത്വത്തിലുള്ള 1000 കുതിരപ്പടയാളികൾ വരുന്നത്. അവർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തെത്തി. ഇരുവരും തമ്മിൽ മുൻപരിചയമുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഹുറിനോട് വിശേഷങ്ങൾ തിരക്കി. അദ്ദേഹം പ്രതികരിച്ചു, എന്നെ ഉബൈദുള്ള അയച്ചതാണ്. ഏറ്റുമുട്ടലിനുള്ള ഉത്തരവില്ല. താങ്കളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ് നിർദ്ദേശം. ഞങ്ങൾക്കു പിറകിൽ സൈന്യം വന്നുകൊണ്ടിരിക്കുന്നു. അവരെത്തുമ്പോഴേക്കും നിങ്ങൾ രക്ഷപ്പെടാതിരിക്കാനാണ് ഞങ്ങളെ അയച്ചത്. സംസാരം നീണ്ടു. ഇബ്നു സിയാദിൻ്റെ സൈനികനാണെങ്കിലും അഹ്ലുബൈത്ത് വിരോധിയല്ലാത്തതിനാൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യില്ല, ഉപദ്രവിക്കുകയുമില്ല. ഇറാഖിൻ്റെ ഭാഗത്തേക്ക് നീങ്ങുന്നത് എന്തായാലും പ്രയാസകരമാണ്. മറ്റേതെങ്കിലും ഭാഗത്തേക്ക് തിരിക്കാവുന്നതാണ്. ഞാൻ അങ്ങയെ കാണാത്തതുപോലെ അകന്നു നിൽക്കാം. അതിനിടയിൽ വഴിമാറി സുരക്ഷിതമായ ഭാഗത്തേക്ക് പൊയ്ക്കോളൂ. അങ്ങനെ മറ്റൊരു വഴിയിലൂടെ കർബല ഗ്രാമം സ്ഥിതി ചെയ്യുന്ന തുഫിലൂടെ സംഘം നീങ്ങി. പക്ഷേ ഈ നീക്കം ഹുറിൻ്റെ സൈന്യത്തിലുള്ള ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ ഉബൈദുള്ളയെ അറിയിച്ചിരുന്നു. അധികാരമോഹത്തിന് ഒന്നും തടസ്സമല്ല. അവിശ്വാസികൾ കൂടുതലുള്ള തുർക്കിയുടെ പരിസര പ്രദേശമാണ് ദൈലം. അവിടേക്ക് ഉബൈദുള്ള യുദ്ധത്തിന് നിയോഗിച്ചത് ഉമർ ബിനു സഅദ് ബിനു അബീ വഖാസിൻ്റെ നേതൃത്വത്തിലുള്ള 4000 പടയാളികളെയാണ്.
സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ് ഉമർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ബന്ധു കൂടിയാണ് അദ്ദേഹം. സഅദിനെക്കുറിച്ച് ഇതുപോലൊരു അമ്മാവനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിമാനം പറഞ്ഞതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. ദൈലം അധീനപ്പെടുത്തിയാൽ ആ പ്രദേശത്തിൻ്റെ ഗവർണർ സ്ഥാനം നൽകാമെന്ന് ഉബൈദുള്ള അദ്ദേഹത്തോട് വാഗ്ദാനം ചെയ്തിരുന്നു. അതനുസരിച്ച് അദ്ദേഹം ദൈലമിലേക്ക് നീങ്ങാനിരിക്കെയാണ് ഹുർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് രക്ഷപ്പെടാൻ അവസരം കൊടുത്തതും തുഫിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചെത്തുന്നതുമെല്ലാം ഉബൈദുള്ളയുടെ ചെവിയിലെത്തുന്നത്. ആ സന്ദർഭത്തിൽ ഗവർണർ ഉമറിനോട് പറഞ്ഞു, ദൈലമിലേക്ക് പിന്നീട് പോകാം, അതിൻ്റെ അധികാരവും തരാം, ഇപ്പോൾ ഹുസൈനെയും സംഘത്തെയും നേരിടുക. ഈ നിർദ്ദേശം പാലിക്കാൻ പ്രയാസമാണ്, എന്നെ അതിൽ നിന്നൊഴിവാക്കി തരണം, ഉമർ പറഞ്ഞു. ഹുസൈനെ എതിരിടാൻ കഴിയില്ലെങ്കിൽ ദൈലമിൻ്റെ ഗവർണർ പദവി തരില്ലെന്നായി ഉബൈദുള്ള. ഇത് കേട്ടപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ എതിരിടുന്നതിൽ വേണ്ടപ്പെട്ടവരോട് ചർച്ച നടത്തി അഭിപ്രായം അറിയിക്കാൻ സാവകാശം തേടി ഉമർ. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും വിഷയം ചർച്ച ചെയ്തപ്പോൾ അഹ്ലുബൈത്തിന്റെ രക്തം ചിന്താൻ ഒരു നിലക്കും കാരണക്കാരനാവരുതെന്നായിരുന്നു ലഭിച്ച ഉപദേശം. എന്നാൽ അധികാരമോഹം കീഴടക്കിയതിനാൽ അത് തിരസ്കരിച്ച് യുദ്ധത്തിന് തയ്യാറാണെന്ന് ഉബൈദുള്ളയെ അദ്ദേഹം അറിയിച്ചു. അതിനിടയിൽ ഹുസൈനെ പോകാൻ അനുവദിക്കരുതെന്നും അങ്ങനെ സംഭവിച്ചാൽ താങ്കളുടെ തലവെട്ടുമെന്നുമുള്ള ഗവർണറുടെ അറിയിപ്പ് ഹുറിന് ലഭിച്ചു. ഉത്തരവ് പ്രകാരം തൽക്കാലത്തേക്ക് തടഞ്ഞെങ്കിലും വയ്ക്കാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവും സംഘവും തുഫിലെ കർബലയിൽ എത്തിച്ചേർന്നു. പിറകെ ഉമറിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം കർബലയിലെത്തി ഇവരെ വളഞ്ഞു. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നു സഅദിനെ അടുത്തേക്ക് വിളിച്ചു. ഉമറെ, എന്തിനാണ് എന്നോട് എതിർക്കാൻ നിൽക്കുന്നത്? ഈ നാട്ടുകാർ വിളിച്ചിട്ട് വന്നതാണ് ഞാൻ. അവർക്ക് ആവശ്യമില്ലെങ്കിൽ ഞങ്ങൾ മടങ്ങാം. ഞങ്ങൾ ആജ്ഞാനുവർത്തികളാണ്. ഗവർണർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാനേ ഞങ്ങൾക്ക് നിർവാഹമുള്ളൂ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു അനുരഞ്ജനത്തിനായി 3 നിർദ്ദേശങ്ങൾ വെച്ചു. അതിൽ ഏതെങ്കിലും ഒന്ന് അംഗീകരിച്ചാൽ മതിയെന്നുണർത്തി. 1, ഞങ്ങളെ മക്കയിലേക്ക് മടങ്ങാൻ അനുവദിക്കുക. 2, അല്ലെങ്കിൽ നീയും സംഘവും ദൈലമിലേക്ക് പോവുകയാണല്ലോ, അതിലൊരു സൈനികനായി കണക്കാക്കുക. നിന്നോടൊപ്പം ഞങ്ങളും യുദ്ധം ചെയ്യാം. രക്തസാക്ഷിയാവുകയാണെങ്കിൽ അങ്ങനെയാവട്ടെ. 3, ഇവ രണ്ടിനും തയ്യാറില്ലെങ്കിൽ നിങ്ങൾ ഖലീഫയെന്ന് പറയുന്ന യസീദിനടുക്കലേക്ക് അയക്കുക. ഉബൈദുള്ള ഗവർണർ മാത്രമാണല്ലോ. ഞാൻ യസീദുമായി സംസാരിക്കാം. അദ്ദേഹത്തിന് ഗുണമെന്ന് തോന്നുന്നത് തീരുമാനിക്കട്ടെ. ഉമറിനെ മൂന്നാമത്തെ അഭിപ്രായം ബോധിച്ചു. മുസ്ലിം സമുദായത്തിന് തീരാ ദുഃഖമാകുന്ന ഒരു സംഭവത്തിന് ശാന്തമായ പരിഹാരം അതാണെന്നത് എല്ലാവരെയും സന്തോഷിപ്പിച്ചു. ഉബൈദുള്ളക്കാകട്ടെ രാഷ്ട്രീയ വിയോജിപ്പ് മാത്രമേ ഹുസൈൻ റളിയല്ലാഹു അൻഹുവുമായി ഉള്ളതാനും. ഖലീഫ മുഖാന്തരം പ്രശ്നം രമ്യമാകുമെങ്കിൽ ഗവർണർക്കും അതായിരിക്കും തൃപ്തികരമെന്ന് ഉമർ കരുതി. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശങ്ങൾ അദ്ദേഹം ഇബ്നു സിയാദിനെ അറിയിച്ചു. ഗവർണർമാരുടെ ഭയം.
ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അടങ്ങിയിരിക്കാൻ ഷിയാക്കൾ സമ്മതിക്കില്ലെന്നും യുദ്ധം നടന്നേക്കുമെന്നും ഗവർണർമാർക്കെല്ലാം ഭയമുണ്ടായിരുന്നു. അതിനാൽ തന്നെ മഹാന്റെ നീക്കങ്ങളിൽ അധികാരികൾ ജാഗരൂകരായിരുന്നു. തങ്ങൾ ഭരിക്കുന്ന പ്രദേശത്തേക്ക് അദ്ദേഹം വരാതിരിക്കട്ടെ എന്നായിരുന്നു അവരുടെയൊക്കെ പ്രാർത്ഥന. റസൂലിൻ്റെ പേരമകനും അഹ്ലുബൈത്തിലെ പ്രധാനിയുമായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെതിരെ ആയുധമെടുക്കുന്നത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന ഭയം ക്രൂരനായ ഇബ്നു സിയാദിനു പോലുമുണ്ടായിരുന്നു. ഗവൺമെൻറ്റിന് ഹാനികരമല്ലാത്ത പ്രസ്തുത നിർദ്ദേശങ്ങൾ കേട്ടപ്പോൾ ഇബ്നു സിയാദിനും സമാധാനമായി. മൂന്നാമത്തേത് അംഗീകരിക്കാമെന്നായി അയാൾ. വേണമെങ്കിൽ കുറച്ച് അംഗരക്ഷകരെ ഒപ്പം അയക്കുകയും ചെയ്യാം. പ്രശ്നപരിഹാരം ഖലീഫ നേരിട്ടു തന്നെ തീരുമാനിക്കട്ടെ. ഭരണപരമായ ഉത്തരവാദിത്തമെന്ന നിലക്ക് ഹുസൈൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യാം. തലസ്ഥാനമായ ഡമസ്കസിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിലൂടെ തൻ്റെ ഉത്തരവാദിത്തം തീരുകയും ചെയ്യുമല്ലോ. ഇബ്നു സിയാദ് ചിന്താനിമഗ്നനായി. പക്ഷേ ആ സമാധാനത്തിനും സന്തോഷത്തിനും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. തുടരൂ.